നമസ്കാരം. ഒടുവിൽ ആ വിധി വരുന്നു. കേരളം കാത്തുകാത്തിരുന്ന ADM Naveen ബാബുവിൻ്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് CBI വരണമോ വേണ്ടയോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വരുന്ന തിങ്കളാഴ്ച 10:15 തീരുമാനിക്കും, ഉത്തരവിടും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായ വാർത്ത. കേരളത്തെ പിടിച്ചു കുലുക്കിയ കൊലപാതകം തന്നെയായിരുന്നു, അഥവാ മരണം തന്നെയായിരുന്നു ADM Naveen ബാബുവിൻ്റേത്. ADM Naveen ബാബുവിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തൻ്റെ ഭർത്താവ് ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല, ഇത് ആത്മഹത്യയാണ് എന്ന് തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് ADM Naveen ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ നവീൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോലീസ് അന്വേഷിച്ചാൽ ഒരു തുമ്പും പുറത്തു വരില്ല. കാരണം ഈ കേസിൽ പ്രതിയായിരിക്കുന്നയാൾ CPM-ന്റെ സമുന്നതയായ ഒരു നേതാവാണ്. മാത്രമല്ല CPM-കാർ തന്നെയാണ് ഈ കേസിൽ തെളിഞ്ഞും ഒളിഞ്ഞും നിൽക്കുന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതിൽ പലരും. അഥവാ CPM-ന്റെ കണ്ണൂർ ലോബി തന്നെയാണ് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. അതുകൊണ്ട് CPM സർക്കാർ ഭരിക്കുന്ന കാലത്തോളം CPM സർക്കാരിന്റെ പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന്റെ ദുരൂഹതകൾ പുറത്തു വരില്ല എന്നും അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട് ഈ വിഷയത്തിൽ CBI അന്വേഷണം ഉത്തരവിടണം എന്ന് തന്നെയായിരുന്നു നവീൻ ബാബുവിൻ്റെ ഭാര്യയായ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. വിശദമായ വാദം ഇക്കഴിഞ്ഞ ഡിസംബർ 12-ാം തീയതി കോടതി കേൾക്കുകയുണ്ടായി. പിന്നീട് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ കോടതി അതിനുശേഷം വെക്കേഷൻ ആയിരുന്നതിനാൽ വരുന്ന തിങ്കളാഴ്ച വെക്കേഷൻ കഴിഞ്ഞ് കോടതി റീ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ തിങ്കളാഴ്ച 10:15 തന്നെയാണ് ഈ കേസ് വിധി പറയുന്നതിന് വേണ്ടി ലിസ്റ്റ് ചെയ്തു വച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ കേരളത്തിലെ പൊതുബോധം ഈ കേസിൽ എന്താണ് സംഭവിക്കുന്നത്, ഹൈക്കോടതി എന്താണ് ഈ കേസിൽ ഇത്രയും താമസം വരുത്തുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. നിയമത്തിന് നിയമത്തിൻ്റെതായ ചില സമയക്രമങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്, കോടതിക്ക് കോടതിയുടേതായ ചില നടപടിക്രമങ്ങളുണ്ട്. അതുകൊണ്ട് ഈ വെക്കേഷൻ കഴിഞ്ഞ് വരുന്ന ഏറ്റവും അടുത്ത ദിവസം തന്നെ 10:15 തന്നെ കോടതി നിർണായകമായ വിധി പ്രസ്താവിക്കുന്നു എന്നുള്ളതാണ്. ഈ കേസിൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് കൗസർ എടപ്പക്കത്താണ് വാദം കേട്ടിരുന്നത്. ജസ്റ്റിസ് കൗസർ എടപ്പക്കത്ത് നിയമപുസ്തകം മാത്രം നോക്കി നിയമത്തിന്റെ നൂലാമാലകൾ കീറി മുറിച്ച് വ്യാഖ്യാനിച്ച് ഉത്തരവ് പറയുന്ന ഒരു ജഡ്ജി തന്നെയാണ്. അതുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനും കേരളത്തിനും ഈ കാര്യത്തിൽ വളരെയേറെ പ്രതീക്ഷയുണ്ട്. CBI അന്വേഷണം വരും എന്ന് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധവും നവീൻ ബാബുവിൻ്റെ കുടുംബവും പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ കോടതിയിൽ വാദം നടക്കുന്ന അവസരത്തിൽ ഈ കേസിൽ CBI പോലുള്ളൊരു അന്വേഷണ ഏജൻസികളുടെ ആവശ്യം ഇല്ല എന്നും ഈ കേസ് അന്വേഷിക്കാൻ കേരളത്തിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ധാരാളം മതി എന്ന് തന്നെയാണ് കേരള സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നത്. ഈ കേസിന്റെ അന്വേഷണം സ്തുത്യർഹമായ രീതിയിൽ കേരളത്തിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ കേസ് അന്വേഷിക്കുന്നതിന് CBIയുടെ ആവശ്യമില്ല എന്നാണ് കേരള സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നത്. എന്നാൽ തൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്ന യാതൊരു സാഹചര്യവും അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിലോ ഔദ്യോഗിക ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ ഉണ്ടായിരുന്നില്ല എന്നും തൻ്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയതിനു ശേഷം കെട്ടിത്തൂക്കിയതാണ് എന്ന് തങ്ങൾ സംശയിക്കുന്നു എന്ന് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ തങ്ങളുടെ ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജോൺ റാൾഫ് വിശദമായ ഒരു ആർഗ്യുമെന്റ് റിപ്പോർട്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റേത് സ്വാഭാവിക മരണമല്ല, അത് ആത്മഹത്യയല്ല എന്നും അത് കൊലപാതകം തന്നെയാണ് എന്നുള്ള സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി ഉദാഹരണങ്ങളും സംഭവങ്ങളും ജോൺ റാൾഫ് തന്റെ വിശദമായ ആർഗ്യുമെന്റ് റിപ്പോർട്ടിൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ സർക്കാർ CBI അന്വേഷണത്തെ എതിർത്തുകൊണ്ട് തന്നെ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. ഈ കേസ് വാദം കേൾക്കുന്ന അവസരത്തിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഒന്ന് രണ്ട് കാര്യം കൂടി എടുത്തു ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേസ് CBIക്ക് വിടണം എന്നുള്ള ആവശ്യം മനസ്സിലാക്കുന്നു, എന്നാൽ ഈ കേസ് CBIക്ക് വിടേണ്ടതിൻ്റെ അനിവാര്യതയുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത് എന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് പറയുമ്പോൾ തന്നെ CBI ഇതിൽ വരുമോ ഇല്ലയോ എന്നുള്ള സംശയം അവിടെ നിന്ന് തന്നെ ആരംഭിക്കുന്നു. എന്നാൽ ഈ കേസ് ഏറ്റെടുക്കുവാൻ CBIക്ക് താല്പര്യമുണ്ടോ സമയമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ തങ്ങൾ ഈ കേസ് ഏറ്റെടുക്കാം എന്ന് CBI ഹൈക്കോടതിക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഈ വിഷയത്തിലെ നവീൻ ബാബുവിൻ്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളും സർക്കാർ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലവുമെല്ലാം പരിശോധിച്ച് സാഹചര്യ തെളിവുകളും നവീൻ ബാബുവിൻ്റെ അഭിഭാഷകനായ ജോൺ റാൾഫ് സമർപ്പിച്ചിരിക്കുന്ന ആർഗ്യുമെന്റ് റിപ്പോർട്ടുമെല്ലാം പരിശോധിച്ച് നിയമവ്യാഖ്യാനം നടത്തി CBI അന്വേഷണം വേണമോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായി തന്നെ ഒരു ഉത്തരവിടും, ന്യായമായ ഉത്തരവുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ഉത്തരവ് ഈ വരുന്ന തിങ്കളാഴ്ച 10:15 ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ലിസ്റ്റ് ചെയ്തു വച്ചിരിക്കുന്നത്. നിർണായകമായ ആ ഉത്തരവിന് വേണ്ടി കേരളവും നവീൻ ബാബുവിൻ്റെ കുടുംബവും കാത്തിരിക്കുന്നു. എന്താണ് ഇനി ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. പെരിയ ഇരട്ടക്കൊലക്കേസിൻ്റെ CBI വിധി വന്ന പശ്ചാത്തലത്തിൽ CPM ഈ കേസിൽ, നവീൻ ബാബുവിൻ്റെ കേസിൽ ആകെ അമ്പരന്ന് നിൽക്കുന്നു. പിണറായി വിജയനും MV ഗോവിന്ദനും PP ദിവ്യയും കണ്ണൂർ കളക്ടറും ADMൻ്റെ മുൻ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീനും ADMന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പ്രശാന്തനുമെല്ലാം ഇപ്പോൾ അങ്കലാപ്പിലായിരിക്കുന്നു. പലരും ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ള വലിയ വിഷമവൃത്തത്തിൽ തന്നെയാണ്. എന്തായാലും വരുന്ന തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി 10:15 നവീൻ ബാബുവിൻ്റെ മരണത്തിൽ CBI അന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ള നിർണായക വിധി പ്രഖ്യാപിക്കുന്നു. ആ വിധി എന്താണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. കേരളവും കാത്തിരിക്കുന്നു.